മേഘന ഹരി എഴുതിയ രചനയുടെ ശബ്ദാവിഷ്‌ക്കാരം. ഇന്നീ പുലരിയിൽ ദുഃഖതീരത്ത് സാഗരത്തിൻ്റെ അനന്തതയിൽ മിഴികളയച്ച് നിനവുകളിൽ സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ അറിയുന്നു ഞാൻ പ്രണയത്തിൻ്റെ അഗാധത. സാഗരമേ, നിന്നിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു വരുവാൻ എനിക്കെങ്ങനെ കഴിഞ്ഞുവെന്ന് അറിയുവാനാകുന്നില്ല. ഒരു സ്വപ്നമായി മനസ്സിൽ പൂത്തുതളിർക്കുന്ന ഓർമ്മകളിൽ മിഴിയറിയാതെ മനസ്സുകൾ മൗനവേഗങ്ങളായി സഞ്ചരിച്ച് ഒന്നായി ചേർന്ന നിമിഷങ്ങൾ ഓർത്തുപോകുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല നിന്നിൽ ഇത്ര ഉറവ പറ്റാത്ത സ്നേഹത്തിൻ്റെയും നൊമ്പരത്തിൻ്റെയും മധുരം എനിക്കായി ഒരുക്കി വച്ചിട്ടുണ്ടെന്ന്. നിന്നിലെ അഗാധ സ്നേഹത്തിൽ ഞാൻ എന്നെ തന്നെ മറന്നുപോയ എത്ര ദിനങ്ങൾ. നിനക്കായി പലപ്പോഴും സ്നേഹത്തിന് പകരം വേദനകൾ നൽകി ഞാൻ നൊമ്പരപ്പെടുത്തി അകന്നിട്ടുണ്ട്. മനസ്സ് ആവശ്യമില്ലാത്ത ചിന്തകളിൽ ഭ്രാന്ത് പോക്കുമ്പോൾ ആ വേദനയിലും മനസ്സ് വേദനിച്ച് നിന്നിലെ നൊമ്പരം കോപമായി അലയടിച്ചുയരുന്ന വേളയിലും നിറഞ്ഞു നിൽക്കുന്നത് തോരാത്ത സ്നേഹമാണെന്ന് പറയാതെ അറിയുവാനാകുന്നുണ്ട്. മിഴികൾ അടച്ചു തുറക്കുന്ന വേഗത്തിൽ നീ ശാന്തമായി ആഴക്കടലിലേക്ക് തിരികെ പോകുമ്പോൾ എൻ്റെ മിഴികളിൽ നിറയും നിന്നെ വേദനിപ്പിച്ച് മുറിവേൽപ്പിച്ചതിൽ. ഓരോ നൊമ്പരങ്ങളും നിനക്കായി നൽകുമ്പോഴും എന്നിലെ പ്രണയത്തിൻ്റെ തീവ്രത കൂടുകയാണെന്ന് പിന്നീട് അറിയുവാനാകുന്നുണ്ട്. നിമിഷവേഗത്തിൽ എല്ലാം മറന്ന് വീണ്ടും നിന്നിലേക്ക് മാത്രമായി ഓടിയടുക്കുമ്പോൾ, വീണ്ടും നീ എന്നെ ചേർത്ത് നിർത്തുമ്പോൾ നിന്റെ സ്നേഹത്തിൻ്റെ ആഴം ഹൃദയാഴങ്ങളിൽ പിരിയുവാനാകാത്ത ആത്മബന്ധമായി അലിഞ്ഞു ചേർന്നുവെന്ന തിരിച്ചറിവ് വീണ്ടും സ്നേഹാഴങ്ങളിലേക്ക് ഒഴുകിയടുക്കുവാൻ മനസ്സുകൾക്കാകുന്നു. ഒരു കാർമുകിലായി നിന്നിലേക്ക് പെയ്തൊഴിഞ്ഞ് നിന്നെ കുളിർകോരി അണിയിച്ച് ഒന്നായി ചേർന്ന് ഒഴുകിയകന്ന സാഗരത്തിൽ ലയിച്ച് വീണ്ടും നിന്നിലേക്ക് മാത്രമായി പുനർജനിച്ച് ദ്രുതഗതിയിൽ ആഞ്ഞടിക്കുമ്പോൾ മറുകര കാണാതെ ശ്വാസം മുട്ടാറുണ്ട് പലപ്പോഴും. അറിയാതെയെങ്കിലും നിന്നെ വേദനിപ്പിച്ച് മിഴികൾ ഈറനണിയിച്ചതിൽ. അകലുവാനാകാത്ത ഹൃദയവേഗങ്ങളെ പ്രണയത്തിൻ്റെ ചങ്ങലയിൽ ബന്ധിച്ച് നിന്നിലെ സ്നേഹത്തിൻ്റെ ആഴക്കടലിലേക്ക് ചേർത്ത് നിർത്തുമ്പോൾ വീണ്ടും മനസ്സും മിഴികളും നിറഞ്ഞു തുളുമ്പുന്നു. എന്നെങ്കിലും നിന്നിൽ നിന്ന് ഞാൻ വേർപെട്ടു പോയാൽ നിൻ്റെ മിഴികൾ തുളുമ്പരുത്. നിന്നോടുള്ള പ്രണയത്തിൻ്റെ തീവ്രതയിൽ പിറവികൊണ്ട വരികളെല്ലാം എൻ്റെ പ്രണയവും ആത്മാവും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ചേർത്ത് പിടിച്ച് നിൻ്റെ ശ്വാസത്താൽ വീണ്ടും ഒരു പുനർജന്മം കൊടുക്കുക.
അനന്തതയിൽ അലയടിച്ചുയരുന്ന തിരമാല കണക്കെ നിന്റെ സ്നേഹത്താൽ ആഴക്കടലിലേക്കുള്ള എൻ്റെ യാത്ര ഒരിക്കലും അവസാനിക്കാതെ നീയും ഞാനും മാത്രമായി ഈ പ്രണയസാഗര തീരത്ത് കാലങ്ങളോളം സ്വപ്നങ്ങളായി പാറിപ്പറന്ന് നടന്നിടാം.